ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ നമ്മളൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു കിടിലൻ carrot കേക്കാണ്. അപ്പോൾ Christmas ഇൻ്റെ സമയമൊക്കെ ആണല്ലോ, അപ്പോൾ ഈ ഒരു ടൈമിൽ ഉണ്ടാക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കും നോക്കാം. ഞാൻ ഇവിടെ ഒരു 3 carrot എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊലിയൊക്കെ ചെത്തി നമുക്കിതുപോലെ ഒരു ഗ്രൈൻഡറിലിട്ട് ഇങ്ങനെ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ക്രഷ് ചെയ്തിട്ടൊന്ന് എടുക്കണം. നമുക്ക് കുട്ടികളൊക്കെ എക്സാമൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ, അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ട്രീറ്റാണ് കേട്ടോ മക്കൾക്ക്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ക്യാരറ്റൊക്കെ നല്ലോണം ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നല്ലൊരു ക്രഷായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇതിൽ നിന്ന് ഞാൻ പകുതിയോളം എടുത്ത് മാറ്റുകയാണ്, ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു carrot കേക്കിൽ ഞാൻ ഇതുപോലെ കുറച്ച് ക്രഷ് സെപ്പറേറ്റ് ഇടുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ളതിലേക്ക് ഞാനിവിടെ ഒരു 5 മുട്ടയാണ് കേട്ടോ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് നമ്മൾക്ക് പാല് വേണ്ട, ഓവൻ വേണ്ട, ഒന്നും വേണ്ട കേട്ടോ, ബീറ്ററോ ഒന്നും വേണ്ട. നമുക്ക് ജസ്റ്റ് എളുപ്പത്തിൽ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഞാൻ 5 മുട്ടയും നമ്മൾ ഇതുപോലെ തന്നെ ഈ ഒരു ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലെ കുട്ടികൾക്ക് പ്ലം cake അത്ര വലിയ പ്രിയമൊന്നുമല്ല കേട്ടോ. അതുപോലെ നട്ട്സൊന്നും ഇട്ട് കഴിഞ്ഞാൽ കേക്കിൽ അവർ കഴിക്കത്തില്ല. അപ്പം അവർക്ക് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഈ 5 മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന ഏകദേശം 3/4 കപ്പോളം പഞ്ചസാരയാണ്. അപ്പോൾ മധുരം ഇതിൽ ലൈറ്റായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൂടുതൽ എടുക്കാം. ഇത് നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇട്ടിട്ടുള്ള ഏകദേശം 1.25 കപ്പോളം മൈദയാണ്. അപ്പം 1.25 കപ്പ് മൈദ വേണം നമുക്ക്. അതുപോലെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഏകദേശം ഒരു ഫുൾ ടീസ്പൂണിൻ്റെ അത്രയും ബേക്കിംഗ് പൗഡറാണ്. അതുപോലെ പിന്നെ നമുക്ക് വേണ്ടുന്നത് ഒരു 1/4 ടീസ്പൂണിൽ ഇച്ചിരി കുറവ് ബേക്കിംഗ് സോഡയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം നല്ലോണം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പം കട്ടിയൊന്നും ഇല്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് തട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തേണ്ടത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള carrot പീസസ് ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഈ മൈദയിലൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൈദയിൽ കോട്ട് ചെയ്യുന്നതിന് ശേഷം നമ്മൾ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് താഴെ സിങ്ക് ചെയ്യാണ്ട് നിൽക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ വെറ്റ് ഇൻഗ്രീഡിയൻറ്റ് ഒന്ന് മിക്സാക്കിയെടുക്കാം. അപ്പം അധികം കട്ടയില്ലാതെ വേണം നമുക്ക് മിക്സാക്കി എടുക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളുടെ സ്പാറ്റുലയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്കൊരു സ്പൂണോ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ അത് വെച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ കേക്കൊന്നും ഉണ്ടാക്കാൻ ശരിക്കും നമുക്ക് ബീറ്ററോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മിക്സറോ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ വീട്ടിൽ നമ്മളുടെ കയ്യിലുള്ള ഐറ്റംസിനെ കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം Christmas അല്ലേ, എല്ലാവരും ഒന്ന് cake ട്രൈ ചെയ്യുക. cake ഇഷ്ടമാവുകയാണെങ്കിൽ അതിൻ്റെ Recipes മുന്നോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അതുപോലെ കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. അപ്പോൾ നമ്മളുടെ വെറ്റ് ഇൻഗ്രീഡിയൻസ് മൊത്തമായിട്ട് നമ്മൾ ഈ ഡ്രൈയിലേക്ക് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അധികം കട്ടയൊന്നുമില്ല. നമ്മളിപ്പോൾ കാണുന്നത് carrot പീസസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് തരത്തിലാണ് നമ്മൾ ബേക്ക് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ബാറ്ററിൻ്റെ ആദ്യ പകുതി ഞാൻ ഇതുപോലെ ഒരു cake ടിന്നിലേക്കാണ് മാറ്റുന്നത്. അപ്പോൾ ഒരു cake ടിന്നിൽ ഞാൻ ബേക്കിംഗ് ഷീറ്റൊക്കെ വിരിച്ച് വെച്ച് അതിലേക്ക് ആണ് കേട്ടോ കേക്കിൻ്റെ പകുതി ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ കേക്കിൻ്റെ ബാക്കി പകുതി നമ്മൾ ഒരു കുക്കറിലാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പം കുക്കറിലും ഇതുപോലെ തന്നെ ഞാൻ കുക്കറൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം ഈ ബേക്കിംഗ് ഷീറ്റൊക്കെ വിരിച്ചിട്ട് കേട്ടോ. അടിയിൽ നമ്മൾ കുറച്ച് ഓയിലും അതുപോലെ മൈദയും തൂവി കൊടുക്കണം. അപ്പം അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ cake ഉണ്ടാക്കാൻ ഓവനൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ലോട്ട് നമ്മൾ ഇതുപോലെ കുക്കറിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ വെയിറ്റൊന്നും ഇല്ലാതെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം 40 തൊട്ട് 45 മിനിറ്റ് വരെ വേണം നമുക്ക് ഈ ഒരു cake ഉണ്ടാക്കിയെടുക്കാൻ. രണ്ടാമത്തെ പാത്രം ഇതുപോലെ വലിയൊരു ചെമ്പിലാണ് കേട്ടോ ഞാൻ അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ടും നമുക്ക് ആക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. കുക്കറിലുള്ള 40 മിനിറ്റ് നമുക്ക് ആവശ്യം വന്നുള്ളൂ. മറ്റേത് നമ്മൾ ഒരു 45 മിനിറ്റിലായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ കുക്കറിൻ്റെ അതിൻ്റെ ചൂട് പോയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പുറത്തെടുത്തു. നല്ല ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാം നല്ല soft ആയിട്ടുള്ള ഒരു cake തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൽ കളറോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, എല്ലാം നാച്ചുറലാണ്. അപ്പം നല്ലൊരു ഓറഞ്ചിഷ് കളറായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇത് നമ്മളുടെ ആ പാത്രത്തിൽ നമ്മൾ cake ടിന്നിലാക്കിയെടുത്താണ്. നിങ്ങൾക്ക് കാണാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം മുന്നേ എൻ്റെ മോളുടെ birthday ആയിരുന്നു. അപ്പോൾ ആ ഒരു birthday ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ cake ഉണ്ടാക്കിയത്. അവൾക്ക് carrot cake വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ശരിക്കും ഫ്രോസ്റ്റിങ് ചെയ്യാനൊക്കെയാണ് ഈ ഒരു cake ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഡയറക്റ്റ് കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രോസ്റ്റ് ചെയ്ത് കഴിക്കാം കേട്ടോ. വെറുതെ ചോക്ലേറ്റ് ഗ്ലേസ് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മേലെ ഒഴിച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നമുക്ക് ഒന്ന് നടുവിൽ വെച്ചിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ടോൾ cake ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ നല്ല ഹൈറ്റ് കൂടുമെന്ന് തോന്നിയുകൊണ്ട് പിന്നെ ഇത് നമ്മൾ പെട്ടെന്ന് 2 കേക്കാക്കി മാറ്റി കേട്ടോ. അപ്പം കേക്കിൻ്റെ ഡെക്കറേഷനൊന്നും നമ്മളിതിൽ കാണിച്ചിട്ടില്ല, നല്ല ലെങ്തായി പോകും, അതുകൊണ്ട് തന്നെ ഒന്നും കാണിച്ചില്ല. സിമ്പിളായിട്ട് നമ്മൾ ഫ്രോസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വിപ്പിംഗ് ക്രീമിൻ്റെ ഫ്രോസ്റ്റിംഗാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളിൽ കുറച്ച് ചോക്ലേറ്റും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ ഒരു cake. രണ്ടാമത്തെ cake ഇതാണ്. ഇതും അതുപോലെ തന്നെ നമ്മൾ സിമ്പിളായിട്ട് ഫ്രോസ്റ്റ് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ കേക്കൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. രണ്ടെണ്ണം ഉണ്ടാക്കിയതേ ഉള്ളൂ, അത് അന്ന് തന്നെ തീർന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ലൈക്കും ഷെയറും അതുപോലെ നിങ്ങൾ കമൻസും അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.